നമസ്കാരം. ഹമാസ് തീവ്രവാദികളുമായി അന്തിമ പോരാട്ടത്തിനൊരുങ്ങി ഇസ്രയേൽ ഇപ്പോൾ ഗാസയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗാസയിൽ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹമാസിൻ്റെ ഒരു ഭൂഗർഭ തുരങ്കം കണ്ടെത്തി ഇസ്രായേൽ സൈന്യം അത് നശിപ്പിച്ചിട്ടുണ്ട്. അതിബൃഹത്തായ ഒരു തുരങ്കമാണ് ഇത് എന്നാണ് ഇപ്പോൾ സൈന്യം പറയുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഈ തുരങ്കത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഇതിൻ്റെ ഉള്ളിൽ പല നിലകളിലായിട്ടാണ് ഈ തുരങ്കം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിനകത്ത് നിരവധി മുറികളുണ്ടായിരുന്നു. അവിടെയൊക്കെ തന്നെ വൻതോതിൽ ആയുധങ്ങൾ സംഭരിച്ച് വച്ചിരിക്കുന്നതും ഇസ്രായേൽ സൈന്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇവിടെ കണ്ടെത്തിയത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഹമാസ് തീവ്രവാദികൾക്ക് ഉപയോഗിക്കാൻ ആവശ്യമായ ആയുധങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളുമാണ്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്തി ഈ ടണലിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമായി പരിശോധിച്ചു. ഇവിടുത്തെ ആയുധങ്ങളൊക്കെ നീക്കം ചെയ്തതിന് ശേഷമാണ് ഈ ഭൂഗർഭ തുരങ്കം നശിപ്പിച്ചത്. പ്രധാനമായും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഗാസയിൽ തിരയുന്നത് ഹമാസിൻ്റെ പുതിയ തലവനായ യാഹ്യ സിൻവറിനെയാണ്. ഇയാൾ ഈ ഭാഗങ്ങളിൽ എവിടെയോ തന്നെ ഉണ്ട് എന്നുള്ളത് അവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടുത്തെ ഭൂഗർഭ തുരങ്കങ്ങളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വീടുകൾക്കുള്ളിലോ അത് ജനവാസ മേഖലയിൽ ഇവർ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ ചുറ്റും നിരത്തി ഒരു മറയാക്കി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇയാൾ നടത്തുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ പരമാവധി തുരങ്കങ്ങൾ കണ്ടുപിടിച്ച് നശിപ്പിക്കാനുള്ള ഈ ഒരു നീക്കം ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ ചുമതലക്കാരനായിരുന്ന മുഹമ്മദ് ദൈഫ് ഗാസയിൽ സൈന്യം നിരന്തരമായി തുരങ്കങ്ങൾ തകർത്തു തുടങ്ങിയപ്പോഴാണ് ഒരു തുരങ്കത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അയാളുടെ ഒരു സഹപ്രവർത്തകൻ്റെ വില്ലയിലെത്തുകയും അവിടെ വെച്ച് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തത്. ഇസ്രായേലിനെതിരായ ഏത് ആക്രമണവും തങ്ങൾ പ്രതിരോധിക്കും എന്ന് അമേരിക്ക കൂടി വ്യക്തമാക്കിയതോടെ ഇപ്പോൾ ഇറാൻ്റെ നിലയും കൂടുതൽ പരുങ്ങലിലായിരിക്കുകയാണ്. ഇറാനിൽ ഇപ്പോൾ പ്രധാനമായും സംഭവിക്കുന്നത്, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുമെന്ന് ഇറാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇനി അതിനുള്ള ധൈര്യം അവർക്ക് വന്നിട്ടില്ല. മാത്രവുമല്ല, ഇവിടെ മറ്റൊരു വലിയ പ്രധാനപ്പെട്ട ചോദ്യവും അവിടുത്തെ സർക്കാർ നേരിടുന്നുണ്ട്. ഹനിയെ കൊന്നത് ഇസ്രായേലാണ് എന്ന് ഇനി ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. ഇസ്രായേൽ അക്കാര്യം അവകാശപ്പെട്ടിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് ഇസ്രായേലിനെ കുറ്റം പറയുക എന്ന് ഒരു വിഭാഗം ചിന്തിക്കുന്നു. മറ്റൊരു വശത്താണെങ്കിൽ ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്ന അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ആ സൈന്യത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ എങ്ങനെയാണ് ഇവർക്ക് അവിടെ ബോംബ് വയ്ക്കാൻ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയ്ക്ക് കഴിഞ്ഞത് എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായും മൊസാദെ ഇറാനിയൻ റിപ്പബ്ലിക്കൻ ഗാർഡ് കോർപ്സിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് തന്നെയായിരിക്കും അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അവരാരാണ് എന്ന് കണ്ടുപിടിക്കാൻ ഇറാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നം, ഒരു നാണക്കേട് ഇപ്പോഴും ഇറാൻ നേരിടുന്നുണ്ട്. അത് ആദ്യം കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് മതി പിന്നീട് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം നേതാക്കളുണ്ട്. മാത്രമല്ല, ഇവരെ അനുകൂലിക്കുന്ന ചില രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം ആളുകളാൽ തന്നെയാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്ന സത്യം ഇനിയെങ്കിലും ഇറാൻ മനസ്സിലാക്കണമെന്നും അങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നതിന് മുമ്പ് തങ്ങളെ ഒറ്റിയവരെ, തങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിനെ ഒറ്റിയവരെ കണ്ടുപിടിക്കണം എന്നുള്ളൊരാവശ്യം ഇപ്പോൾ സത്യത്തിൽ ഹമാസ് അണികൾക്കിടയിൽ പോലും പരക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. അവർക്ക് എന്ത് ചെയ്യണം എന്ന് യാതൊരു നിശ്ചയമില്ലാത്ത ഒരവസ്ഥ തന്നെയാണ്. സ്വന്തമായി മികച്ചൊരു പ്രതിരോധ പങ്കാളി പോലും ഇല്ലാത്ത ഈ രാജ്യം, സ്വന്തമായി നല്ല യുദ്ധവിമാനങ്ങളോ പടക്കപ്പലുകളോ ഒന്നുമില്ലാത്ത ഈ രാജ്യം, സർവ്വവിധ സന്നാഹങ്ങളുമുള്ള അതീവ ശക്തമായ ചാര സംവിധാനമൊക്കെയുള്ള ഇസ്രായേലിനോടും ഇസ്രായേലിനെ സഹായിക്കുന്ന ബ്രിട്ടനെയും അമേരിക്കയും ഫ്രാൻസിനെയൊക്കെ പോലെ രാജ്യങ്ങളോട് ഏറ്റുമുട്ടാൻ പോകുന്നത് എങ്ങനെ എന്നുള്ളത് ആർക്കും അറിയില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ഇറാൻ്റെ സർവനാശത്തിലേക്കായിരിക്കും എത്തുക എന്നുള്ള സന്ദേശം പലരും പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇറാൻ പ്രസിഡന്റ് തന്നെ അവിടുത്തെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയോടും ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇത് യുദ്ധം ചെയ്യാനിറങ്ങിയാൽ അപകടമാണ്, അതിന് പിന്മാറണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മറുവശത്ത് ഹിസ്ബുള്ള തീവ്രവാദികളെ സംരക്ഷിക്കുന്ന ലെബനനെ സംബന്ധിച്ച് ലെബനൻ എന്ന രാജ്യം തന്നെ ഒരുപക്ഷെ കാണാത്ത രീതിയിലുള്ള ആക്രമണമായിരിക്കാം തങ്ങൾ നടത്തുക എന്ന സൂചന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നടത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ, ഇറാനും ഇറാൻ്റെ സഹായം ലഭിക്കുന്ന ഈ തീവ്രവാദി സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ സൈന്യം ഒരു പത്ത് മാസത്തിലധികം സമയമെടുത്തുവെങ്കിലും ഇപ്പോഴും അവർ ഈ തീവ്രവാദ സംഘടനകളെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ടണലൊക്കെ കണ്ടുപിടിച്ച് അവയെല്ലാം തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ടണൽ ഒരു ടണൽ നശിക്കുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന അവരുടെ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സർവ്വ സാധനങ്ങളും ഇല്ലാതാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹമാസിനെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ നേതാവ് Yahya Sinwar എവിടെയെന്ന് പോലും അവർക്ക് അറിയാൻ പാടില്ലാത്ത അവസ്ഥയാണ്. മറ്റ് രാജ്യങ്ങളിലുള്ള തങ്ങളുടെ അനുഭാവികളുമായി ബന്ധപ്പെടാനുള്ള യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും അവർക്കില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളയും ഹൂതിയും മുതലും സർവോപരി ഇറാനും വെട്ടിലായ അവസ്ഥയിൽ തന്നെയാണ്. ഇറാന് ഇപ്പോൾ ഇത് തലയിൽ നിന്ന് ഊരാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.